എൻ്റെ പേര് ഹനീന. ഞാൻ ശ്രീ സി അച്യുത മേനോൻ ഗവൺമെൻറ് കോളേജിലെ സ്റ്റുഡൻ്റാണ്. എന്നോട് ഈ അടുത്തൊരാൾ ചോദിച്ചതാണ്, ഏഹ്, എല്ലാം മുൻകൂട്ടി നിശ്ചയിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ഇപ്പോൾ നമ്മൾ മറുപടിയായിട്ട് പറയാണ്, ഏഹ്, നമുക്കൊരു സന്തോഷം, സമാധാനം അങ്ങനെയൊക്കെ കിട്ടുമെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഏഹ്, അത് ആരോട് ഷെയർ ചെയ്താലും കിട്ടും, പിന്നെ എന്തിന് പ്രാർത്ഥിക്കണം?
സാധാരണ ഈ ദൈവനിഷേധികളും യുക്തിവാദികളുമായ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, പ്രാർത്ഥിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാൻ എന്തിനെൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കണം? എനിക്ക് രണ്ട് കാലുകളുണ്ട്, എൻ്റെ മാതാപിതാക്കൾക്കും രണ്ട് കാലുകളുണ്ട്, അവർക്ക് രണ്ട് കണ്ണുകളുണ്ട്, എനിക്കും രണ്ട് കണ്ണുകളുണ്ട്. എന്നെപ്പോലെ ഒരു മനുഷ്യൻ തന്നെയാണ് എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും. പിന്നെന്തിന് ഞാൻ അവരെ ബഹുമാനിക്കണം, അതിൻ്റെ ആവശ്യമെന്ത് എന്ന ചോദ്യം എത്ര നിരർത്ഥകമാണോ അതുപോലെ നിരർത്ഥക നിരർത്ഥകമായ ഒരു ചോദ്യമാണിത്. ഒന്ന്, റബ്ബിനെ അറിയുക എന്നുള്ളതാണ്, സൃഷ്ടാവിനെ അറിയുക എന്നുള്ളതാണ്, ഈ മഹാപ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട് എന്ന് തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ്. ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ പിന്നെ ഈ പ്രപഞ്ചത്തിനു സൃഷ്ടാവുണ്ടെങ്കിൽ അവൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്ന് അറിയലാണ്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ആ ഖുർആനിൽ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന്റെ മൂന്നിൽ ഒരു ഭാഗം വളരെ വ്യക്തമായി വിശദീകരിക്കുന്നത് റബ്ബായ അള്ളാഹുവായ സൃഷ്ടാവായ റബ്ബിന്റെ പ്രത്യേകതകളെ സംബന്ധിച്ചാണ്. അവൻ കരുണാവാരിധിയാണ് എന്ന് തുടങ്ങി, റഹ്മാനാണ് റഹീമാണെന്ന് തുടങ്ങി, റഊഫാണെന്നത് തുടങ്ങി ആ റബ്ബിനെ പരിചയപ്പെടുത്തി തരികയാണ്. ആ റബ്ബിനെ പൂർണ്ണമായി ഒരു മുഅ്മിൻ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ റബ്ബിനെ തിരിച്ചറിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആദ്യം ആ വിഷയം അവൻ സംസാരിക്കുന്നത്, അവൻ പറയുന്ന അവൻ്റെ റബ്ബിനോടാണ്. കാര്യം ആ റബ്ബ് അവനെ സംബന്ധിച്ച് പറഞ്ഞു, വനഹനു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, ഒരു മനുഷ്യന്റെ കണ്ടനാടിയേക്കാൾ അടുത്തവനാണ് റബ്ബ് എന്നുള്ളതാണ്. അപ്പൊ ഖാദിറായ സർവ്വതിനും കഴിയുന്ന റബ്ബിന്റെ ദാസനാണെന്നൊരു തിരിച്ചറിവാണ് ഒരു വിശ്വാസി എപ്പോഴും നിലനിർത്തി പോരുന്നത്. ആ അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം അവൻ നിലനിർത്തുന്നത് തേട്ടത്തിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെയാണ്. അവൻ്റെ വലിപ്പവും അവൻ്റെ മഹത്വവും അറിഞ്ഞ് ആ സൃഷ്ടാവിലേക്ക് വിനയപ്പെടുമ്പോഴാണ് അവൻ്റെ യഥാർത്ഥത്തിലുള്ള അടിമഭാവം, അല്ലെങ്കിൽ തൻ്റെ റബ്ബിലേക്ക് മടങ്ങുന്ന ഒരു അബുദാണ് ഞാനെന്ന ഒരു ബോധ്യ ബോധ്യപ്പെടുത്തൽ അവനിൽ പ്രകടമാകുന്നത് അവൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ്. അത് ആ സൃഷ്ടാവിനെ അറിഞ്ഞുകൊണ്ട് അവൻ ചെയ്യുന്ന ഒരു ആരാധനയായി റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടത്തുന്ന ഒരു ചടങ്ങ് എന്ന രൂപത്തിൽ പ്രാർത്ഥനയെ മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. നേരെ മറിച്ച് ഞാൻ എൻ്റെ സുഖത്തിലും എൻ്റെ ദുഃഖത്തിലും എൻ്റെ സന്തോഷത്തിലും എൻ്റെ സന്താപത്തിലും എൻ്റെ റബ്ബിലേക്ക് ഞാൻ തിരിയുന്നത് അവൻ എൻ്റെ ഉടമയാണ്, അവൻ എൻ്റെ റബ്ബാണെന്നും ഞാൻ അവൻ്റെ ദാസനാണെന്നുമുള്ള എൻ്റെ ആത്മീയമായ എൻ്റെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളുന്ന ഭാവത്തിൻ്റെ പ്രകടനമാണത് പ്രാർത്ഥന എന്ന രൂപത്തിൽ പുറത്തേക്ക് വരുന്നത്.
അവിടെ എൻ്റെ റബ്ബിൻ്റെ തീരുമാനമേ എന്നിൽ നടക്കൂന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്ന് മാത്രമല്ല, ആ റബ്ബ് എന്നിൽ കനിവുള്ളവനാണെന്നും കരുണയുള്ളവനാണെന്നും എനിക്ക് ഗുണപ്രദമായത് എൻ്റെ റബ്ബ് എനിക്ക് തരൂ എന്നുള്ളതും ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് റബ്ബിലേക്ക് ചെല്ലുന്നത്. അതുകൊണ്ട് ഒരു രോഗം മാറ്റണേ എന്ന് എൻ്റെ റബ്ബിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ രോഗം മാറിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും നിരാശനാവുന്നില്ല. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ തേട്ടം കേവലം എൻ്റെ രോഗത്തിൻ്റെ സുഖപ്പെടലല്ല, നേരെ മറിച്ച് എനിക്ക് സന്തോഷവും എനിക്ക് അനുകൂലമായതും തരുന്ന റബ്ബിലേക്കുള്ള കീഴുതുങ്ങലായിക്കൊണ്ടാണ് പ്രാർത്ഥനയെ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഏതോ ഒരു ഇടപാട് പോലെ ചോദിച്ചു തരൂ, ചോദിച്ച് വാങ്ങി എടുത്തുകൊണ്ടു പോവുക എന്ന രൂപത്തിലുള്ള ഒരു ഇടപാടായി മാത്രം പ്രാർത്ഥനയെ കാണുമ്പോഴാണ് അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത്. നേരെ മറിച്ച് എൻ്റെ റബ്ബും അതുപോലെ തന്നെ രക്ഷിതാവുമായ റബ്ബിലേക്ക് വിനയപ്പെട്ടുകൊണ്ട് ഞാൻ ചെല്ലുന്നൊരു ഭാവത്തിൻ്റെ പേരാണ് ഈ പ്രാർത്ഥന എന്നുള്ളത്. അത് ഒരു മനുഷ്യനിൽ പ്രകടമാകുമ്പോൾ അവൻ്റെ ഉടമ, ആ ഉടമയും അതുപോലെ തന്നെ അവൻ്റെ റബ്ബുമായ മുദബ്ബിറുമായ നിയന്താവുമായ റബ്ബിലേക്കുള്ള അവൻ്റെ ആത്മബന്ധത്തിൻ്റെ ആഴം, അതിൻ്റെ പ്രകടനമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയെന്ന് തിരിച്ചറിയുമ്പോൾ ഈ സംശയത്തിന് യഥാർത്ഥത്തിൽ ഒരു പ്രസക്തിയും ഉണ്ടാവില്ല എന്നാണ് അതിനെ സംബന്ധിച്ച് ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.